ഹരേ കൃഷ്ണ. ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി പോകാനൊരുങ്ങിയ കണ്ണൻ ഗുരുവിനോട് ദക്ഷിണ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. കണ്ണന്റെ കഴിവുകൾ മനസ്സിലാക്കിയ ഗുരു പറഞ്ഞു, കണ്ണാ, എനിക്കൊരു മകനുണ്ടായിരുന്നു. അവൻ ഒരിക്കൽ കടലിൽ മുങ്ങി മരിച്ചു. ഗുരുദക്ഷിണയായി എന്റെ മകനെ അങ്ങ് എനിക്ക് കൊണ്ടുവരണം. അങ്ങനെ കടലിൽ മുങ്ങി മരിച്ച മകനെ വീണ്ടെടുക്കാനായി കണ്ണൻ വരുണലോകത്തേക്ക് പുറപ്പെട്ടു. വരുണ ഭഗവാന്റെ മുന്നിലെത്തി പ്രാർത്ഥിച്ചു. കണ്ണന്റെ ഇംഗിതം മനസ്സിലാക്കിയ ഭഗവാൻ ആ കടലിലെ ഒരു മത്സ്യം അവനെ വിഴുങ്ങിയതായി പറഞ്ഞു. അങ്ങനെ കണ്ണൻ കടലിൽ നിന്ന് ആ മത്സ്യത്തെ തെരഞ്ഞു പിടിച്ചു. അതിന്റെ വയർ പിളർന്നു. അപ്പോൾ അതിന്റെ വയറ്റിൽ പാഞ്ചജന്യം എന്ന ശംഖു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണൻ ആ ശംഖെടുത്ത് ഊതി. ശംഖിന്റെ ശബ്ദം ലോകം മുഴുവനും മുഴങ്ങിക്കേട്ടെങ്കിലും ഗുരുപുത്രനെ കാണാനായില്ല. അവസാനം കണ്ണൻ യമലോകത്തേക്ക് പുറപ്പെട്ടു. യമദേവനെ കണ്ട് കണ്ണൻ തന്റെ ആവശ്യം പറഞ്ഞു. യമദേവൻ സന്തോഷത്തോടെ ഗുരുപുത്രനെ കണ്ണന്റെ കൂടെ അയച്ചു. അങ്ങനെ കണ്ണന്റെ വരവും കാത്ത് കണ്ണിലെണ്ണയൊഴിച്ചിരുന്ന ഗുരുവിന് വിനയപൂർവം കണ്ണൻ തന്റെ ഗുരുദക്ഷിണ നൽകി.